തയ്യാറാക്കുമ്പോൾ ഒരു നാരങ്ങ അച്ചാറാണ്. നാരങ്ങ അച്ചാർ വടുകപ്പുളി നാരങ്ങ അല്ലെങ്കിൽ കറി നാരങ്ങ അല്ലെങ്കിൽ വലിയ നാരങ്ങ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെന്താണ് പറയുന്നത്, ഈ നാരങ്ങയ്ക്ക് എന്താണ് പറയുന്നത്? ഇത് നമ്മൾ കഴുകി തുടച്ച് നല്ല വൃത്തിയാക്കി തുടച്ചതിന് ശേഷം തുടച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിന് നനവ് ഒട്ടും പാടില്ല. വെള്ളത്തിന് നനവിരുന്നാൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അത് ഇതുപോലെ ചെറിയ ചെറിയതാ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് അതിൻ്റെ കുരുവെല്ലാം മാറ്റി കൊടുക്കണം. കുരു ഇരുന്നാൽ ചിലപ്പോൾ കയ്പുണ്ടാവാൻ വഴിയുണ്ട്. നന്നായി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയെടുത്ത് നമ്മൾ കുരുവെല്ലാം മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ ഉപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. റെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിതിലേക്ക് വിനാഗിരിയോ വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കാതെയാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. അതിന് ശേഷം ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് നമുക്കിതിലേക്കുള്ള മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കാം. മസാലക്കൂട്ട് റെഡിയാക്കാൻ നമ്മൾ നല്ല കട്ടക്കായാണ് കേട്ടോ എടുക്കുന്നത്. കട്ടക്കായ എടുത്ത് ഇതുപോലെ ഒരു ഒട്ടും എണ്ണ ഒഴിക്കാതെ ഉള്ള പാനിലേക്ക് നമ്മൾ മാറ്റി തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ നല്ല ഫ്രൈ ആയി കിട്ടും. അത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്കുള്ള ഉഴുന്ന് ഒരു ഒന്നര സ്പൂൺ ഉഴുന്നും ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുകയാണ്. ഉഴുന്ന് എൻ്റെ അമ്മ എല്ലാ അച്ചാറിനും ഞാൻ ഇടുന്ന കണ്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. അതിന് ശേഷം നമ്മൾ ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അധികം കരിഞ്ഞു പോകാതെ ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആക്കി എടുത്ത് നമുക്കിത് ഒരു മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഈ പാനിൽ തന്നെയാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കുന്നത്. ഈ പാനിൽ പാൻ എടുത്ത് വെച്ച് ഇതിലേക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമോളം നല്ലെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം നല്ലെണ്ണ ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് കൊടുത്തു. കടുകിട്ട് ഒരു പത്തിരുപത്തഞ്ചോളം വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നെടുകെ മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കുറച്ച് കറിവേപ്പിലയും മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് ഒന്ന് ചെറുതായി മൂത്ത് വരട്ടെ, കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഒന്ന് ചെറുതായിട്ട് തന്നെ സ്മെല്ലൊന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതധികം കരിഞ്ഞു പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിലേക്ക് നാരങ്ങ നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങയിൽ ചേർത്ത് കൊടുത്ത് അധികം നമ്മൾ തീയൊന്നും വേണ്ട കേട്ടോ. അപ്പം കുറച്ച് ഉപ്പും കൂടെ നമ്മൾ ഇത്ര നേരം ഉപ്പിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്കുള്ള അച്ചാറിനുള്ള പൊടി തയ്യാറാക്കി എടുക്കണം. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം ഇതാണ്ട് നമ്മുടെ കട്ടക്കായ ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഇത് ഇതും നേരത്തെ എന്താ ഉലുവയും ഉഴുന്നും എല്ലാം കൂടെ നമ്മളൊരു മിക്സി ചെയ്ത് ജാറിലിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത് അത് ഈ അച്ചാറിലേക്ക് അതിന് തൂകി തൂവി കൊടുത്തു. തൂവി കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പം ഇതിൽ നന്നായിട്ട് എണ്ണയൊക്കെ മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ടാവും. എണ്ണ തെളിഞ്ഞിട്ടെങ്കിൽ ഇതാണ് ഇപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. എണ്ണ തെളിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ചൂടാക്കി ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഈ അച്ചാർ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കി വയ്ക്കാം. ഇതിനൊക്കെ ഒരു ഭരണിയിലേക്ക് ഇട്ട് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വയ്ക്കാം.